പള്ളിയിൽ ഇരുന്നുറങ്ങുന്ന മമ്മൂട്ടി ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മലയാള സിനിമയുടെ സൂപ്പർ താരം, എവിടെ പോയാലും ആർഭാട ജീവിതം. ഇനി മറ്റെവിടെ പോയാലും എടുത്ത് തലയിൽ വയ്ക്കാനോ ഒരുപാട് പേരും, ഇരിക്കാൻ പ്രത്യേക സീറ്റ്, ചുറ്റും ബഹുമാനവും ആരാധനയും. അങ്ങനെ ഒരു സൂപ്പർ താരമാണ് പള്ളിയിൽ സാധാരണക്കാർക്കിടയിൽ ഇരുന്നുറങ്ങുന്നത്. എത്ര തിരക്കിലാണെങ്കിലും ഒരു നിസ്കാരം പോലും മമ്മൂട്ടി കളയാറില്ല. ജോലി ചെയ്ത ക്ഷീണം, നല്ല ചൂട്, നോമ്പ്, ആ ക്ഷീണത്തിലൊന്നിരുന്ന് ഉറങ്ങിപ്പോയി മമ്മൂട്ടി. പള്ളി അല്ലാതെ മറ്റൊരിടത്തും മമ്മൂട്ടിയെ ഇത്ര സിമ്പിളായി കാണാൻ സാധിക്കില്ല. ജോലിയാണെങ്കിലോ അഭിനയവും സിനിമയിലൊക്കെ ആണെങ്കിലും പള്ളിയിൽ നിസ്കാരവും നോമ്പും ഒന്നും വിട്ടുള്ളൊരു ജീവിതം മമ്മൂട്ടിക്കില്ല. ഒന്നോർത്തു നോക്കിയേ, ഒരു സൂപ്പർ താരം എവിടെയെങ്കിലും ഇങ്ങനെ വന്നിരിക്കുമോ? അതാണ് ഇസ്ലാം വിശ്വാസം. ഇവിടെ ആർക്കും മുൻഗണനയുമില്ല. പാവപ്പെട്ടവനൊന്നോ സാധാരണക്കാരനെന്നോ ഒന്നുമില്ല. എല്ലാവർക്കും ഒത്തൊരുമ. ഇവിടെ പണം നോക്കി ആരെയും ബഹുമാനിക്കില്ല. പണം നോക്കി ആർക്കും സീറ്റും നൽകുകയുമില്ല. എല്ലാവരും തുല്യരാണ്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നന്ദി.